ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. ശരിക്കും ഇതിന് വേണ്ടിയിട്ട് പോണതല്ല. ഞങ്ങളുടെ എന്താ പറയുക, അഗർബത്തി ഉണ്ടാക്കണതിൻ്റെ പെർഫ്യൂമും പിന്നെ അതുപോലെയുള്ള കുറച്ച് സാധനങ്ങളും വന്നിട്ടുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർക്ക് പോയിട്ട് അവിടെ നിന്ന് അത് അവരയച്ചു. അപ്പോൾ ഈ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് എടുക്കാൻ പോവാണ്. അപ്പോൾ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് മാളുവിന് ഭയങ്കര സങ്കടം. അപ്പോൾ മാളുവിനെയും കൊണ്ട് ഞങ്ങൾ Althamar ഇൽ കയറിയതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അച്ചാച്ചനും മോളും മുന്നേ പോവാണ്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടി പുറകിൽ നിൽക്കണം കേട്ടോ. ചേട്ടന് വീഡിയോ പിടിക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിന് അങ്ങ് മൂളിന്നേ ഉള്ളൂ. മാളിനാകെ കൺഫ്യൂഷനായിട്ടോ. മാളു അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ് മാളിങ്ങനെ നിന്ന് വിഷമിക്കുകയാണ് സത്യം പറയുക വെച്ചാൽ. അവസാനം അവിടുത്തെ എന്താ പറയുക, സെയിൽസ് ബോയ് അവൾക്കൊരു മിഠായി കൊടുത്തു കേട്ടോ. അതുകൊണ്ട് പുള്ളിക്കാരത്തി ചുറ്റുവാ, ഏതെടുക്കണമെന്ന് അറിയത്തില്ല. പുള്ളിക്കാരത്തി എന്താ പറയുക, ഏത് എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, ആകെ കൺഫ്യൂഷനാണ്. ഞാൻ അവസാനം എന്ത് ചെയ്തു, ഞാൻ പുറകിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവസാനം അവിടുത്തെ മുട്ടായികൾ കാണിച്ചിരുന്നു. പുള്ളിയുടെ കണ്ണ് അങ്ങ് എന്താ പറയുക, മിന്നി മിന്നി നിൽക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പുള്ളിക്ക് ഏതെടുക്കണമെന്നറിയില്ല, എങ്ങനെ എടുക്കണമെന്നറിയില്ല. അവസാനം ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാത്തിൽ നിന്നും ഓരോന്നെടുത്ത് ഞങ്ങൾ തൂക്കം നോക്കി. തൂക്കം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 150 രൂപയായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് എത്രയാണ് ഞാൻ നോക്കിയില്ല. ഒരു കിലോന് 400 അങ്ങാണ്ടാ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. എന്തായാലും കൊള്ളാം. ഞങ്ങളെടുത്തത് തൂക്കം നോക്കി വന്നു കഴിഞ്ഞപ്പോൾ 150 രൂപയായിട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു 22 മുട്ടായികൾ, പല പല വിധത്തിലുള്ള മിഠായികൾ 22 എണ്ണം കിട്ടി. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ദേ അച്ചാച്ചനും മോളും പുറത്തിറങ്ങി കേട്ടോ. Thank you.